ഹാ ഉമുഖ്റഉ കിതാബിയ ഇന്നി ളനന്തു അന്നി മുലാഖിൻ ഹിസാബിയ ഫഹുവ ഫീ ഈശത്തിൻ റാളിയ. വലത് കയ്യിൽ തൻ്റെ രേഖ ലഭിക്കുന്ന ആളുകൾ ആ രേഖ ഇതാ എൻ്റെ ഗ്രന്ഥമൊന്ന് വായിച്ചു നോക്കൂ എന്ന് മറ്റുള്ളവരോട് പറയും. ആ രേഖകൾ കിട്ടുമ്പോഴേ ഒന്ന് വായിച്ചു നോക്കി, അവർക്ക് എല്ലാവർക്കും അവർക്ക് സന്തോഷമായിരിക്കും ഇത് വായിപ്പിക്കാനുള്ളത്. അവൻ വിചാരിക്കാണ് ഞാൻ എൻ്റെ വിചാരണയെ നേരിടുമെന്ന് അവൻ മുമ്പേ വിചാരിച്ചിരുന്നു. അതുകൊണ്ടവൻ തൃപ്തികരമായ ജീവിതത്തിലാണ്. സജ്ജനങ്ങളായ സൗഭാഗ്യവാന്മാർക്കാണ് ആ രേഖ വലത് കയ്യിൽ കിട്ടുക. അങ്ങനെ വലത് കയ്യിൽ ലഭിക്കുമ്പോൾ അവർക്ക് അഭിമാനം തോന്നും. എന്നാൽ അമ്മാമൻ ഊതിയ കിതാബുഹു ബിശിമാലി, ഇടത് കയ്യിൽ ആ ഗ്രന്ഥം നൽകപ്പെട്ടവർ അവരെന്താ പറയാ? ഫയഖൂലു യാ ലൈതനീ ലം ഊത കിതാബിയ, ഈ ഗ്രന്ഥം നൽകപ്പെട്ടിരുന്നില്ലെങ്കിൽ, എനിക്ക് നൽകിയിട്ടില്ലായിരുന്നെങ്കിൽ എന്നവർ വിചാരിക്കും. എൻ്റെ വിചാരണ എന്താണെന്ന് ഞാൻ അറിയാതിരുന്നെങ്കിൽ എന്നവർ ആഗ്രഹിക്കും. അപ്പോൾ അവർക്ക് വിധി വരും, അവരുടെ ധനം അവർക്ക് പ്രയോജനപ്പെട്ടില്ല, അവരുടെ അധികാരം അവർക്കെല്ലാം നഷ്ടപ്പെട്ടു പോയി, ഇനി യാതൊരു രക്ഷയില്ല, നരകത്തിലാണ് അല്ലെങ്കിൽ ശിക്ഷയാണ് ലഭിക്കാൻ പോകുന്നത് എന്നവർക്ക് ബോധ്യപ്പെട്ടു. അപ്പോൾ ഓരോ വിഭാഗത്തിനും ഇടതുപക്ഷത്തിൻ്റെ ആളുകൾക്കും വലതുപക്ഷത്തിൻ്റെ ആളുകൾക്കുമൊക്കെ അവരുടെ രേഖ നൽകുമ്പോൾ അവർക്ക് ബോധ്യപ്പെടും ഇനി എനിക്ക് രക്ഷയുണ്ടോ ശിക്ഷയുണ്ടോ എന്നുള്ളത്. അത് ഖുർആൻ പറയുന്നുണ്ട്, ദുർമാർഗികളുടെ രേഖ സിജ്ജീനിലായിരിക്കും. സിജ്ജീൻ എന്നാൽ എന്താണെന്ന് നിനക്കറിയുമോ? എഴുതപ്പെട്ടൊരു ഗ്രന്ഥമാകുന്നു അത്. അതാർക്കാണ്? നിഷേധിച്ച് കളയുന്ന ആളുകൾക്കാണ് നാശം. അതായത് ഖിയാമത്ത് നാളിനെക്കുറിച്ച്, അന്ത്യനാളിനെക്കുറിച്ച്, പരലോകത്തിനെക്കുറിച്ച് നിഷേധിച്ച് തള്ളുന്നവർക്കാണ് സിജ്ജീൻ എന്ന് പറയുന്നത്. എന്നാൽ കല്ലാ ഇന്ന കിതാബൽ അബ്റാർ ലഫീ ഇല്ലിയീൻ വമാ അദ്റാക മാ ഇല്ലിയൂൻ കിതാബും മർഖൂം യശ്ഹദൂനൽ മുഖറബൂൻ. പുണ്യവാന്മാരുടെ രേഖ അത് ഇല്ലിയൂനിലായിരിക്കും. ഇല്ലിയൂൻ എന്നാൽ എന്താണെന്ന് നിനക്കറിയുമോ? എഴുതപ്പെട്ട രേഖയാണത്. അത് സാമീപ്യം സിദ്ധിച്ചവർ അതിൻ്റെ അടുക്കൽ സന്നിഹിതരാകുന്നതാണ് എന്ന് പറഞ്ഞത്. അപ്പോൾ ആ രേഖ കിട്ടുമ്പോൾ അവർക്ക് സന്ധ്യ സന്തോഷമായിരിക്കും. നമ്മുടെ ഉമ്മ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയണം, അവരിങ്ങനെ ഒരു ദിവസം നരകത്തെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ കരയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് ചോദിച്ചു, ആയിഷ എന്താണ് എന്നെ കരയിപ്പിക്കുന്ന കാര്യം? അപ്പോൾ ഒരു മറുപടി പറയാം, ഞാൻ നരകത്തെക്കുറിച്ച് ഓർത്ത് കരഞ്ഞതാണ്. അന്ത്യനാളിൽ അങ്ങയുടെ കുടുംബത്തെ നിങ്ങൾ ഓർക്കുമോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു. നിങ്ങളെ കുടുംബത്തെ നിങ്ങൾ ഓർക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയണ്, മൂന്ന് സന്ദർഭങ്ങളിൽ മൂന്ന് സന്ദർഭങ്ങളിൽ ഒന്ന്, തുലാസിൻ്റെ അടുക്കൽ വെച്ച് കർമ്മരേഖകൾ തൂക്കി നോക്കുമ്പോൾ തുലാസിൻ്റെ അടുക്കൽ വെച്ച് തൻ്റെ കർമ്മത്തിൻ്റെ കനം കുറഞ്ഞിട്ടുണ്ടോ, കനം തൂങ്ങിയിട്ടുണ്ടോ നോക്കുമ്പോൾ അവിടെ ആരും ആരും നോക്കൂല എന്ന് പറഞ്ഞത്. രണ്ടാമത്തത്, ഗ്രന്ഥം നൽകുന്ന സമയത്ത് ആ ഗ്രന്ഥം അത് വലത് കയ്യിലാണോ ഇടത് കയ്യിലാണോ കൊടുക്കുന്നതിനനുസരിച്ച് ആരും ആരും തിരിഞ്ഞു നോക്കൂല എന്ന് പറഞ്ഞു. മൂന്നാമത്തത്, നരകത്തിന് മുകളിൽ പാലം നാട്ടുമ്പോൾ. ഒന്നാമത്തത് തുലാസിൻ്റെ അടുക്കൽ വെച്ച് അതറിയുന്നത് വരെ കനം കൂടുതലാണോ കുറവാണോ എന്നറിയുന്നത് വരെ ആരും അവിടുന്ന് പരിഗണിക്കൂല എന്നാ പറഞ്ഞു. ആരും ഓർക്കാത്ത മൂന്ന് സ്ഥലങ്ങളുണ്ട് ആയിഷ എന്നാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്. രണ്ടാമത്തത് ഗ്രന്ഥം നൽകുന്ന സമയത്ത്. മൂന്നാമത്തത് നരകത്തിന് മുകളിൽ പാലം നാട്ടുമ്പോൾ. ഇനി ആരുടെ കർമ്മമാണോ വലത് കൈയിൽ ഒരാൾക്ക് ലഭിക്കുന്നത് അവർക്ക് എളുപ്പമുള്ള വിചാരണയായിരിക്കും അള്ളാഹു നൽകുന്നത്. ഫഅമ്മാ മൻ ഊതിയ കിതാബഹു ബിയമീനി ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറാ ഫയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറാ വഅമ്മാ മൻ ഊതിയ കിതാബഹു വറാഅ ഫസൗഫ യദ്ഉ സുബൂറാ വയസ്ലാ സഈറാ. പരലോകത്ത് ആരുടെ രേഖ വലത് കൈയിൽ നൽകപ്പെട്ടു അവൻ ലഘുവായ വിചാരണ മാത്രമായിരിക്കും അവനുണ്ടാവുക. എന്നാൽ അത് കിട്ടുമ്പോൾ അവൻ സന്തോഷത്തോടുകൂടി തൻ്റെ കുടുംബത്തിലേക്ക് തിരിച്ചു പോകും. എന്നാൽ തൻ്റെ മുതുകിൻ്റെ പിന്നിലൂടെ ആർക്ക് ഗ്രന്ഥം നൽകപ്പെടുന്നുവോ അവന് വയസ്ലാ സഈറാ, അവൻ നാശമേ എന്ന് വിളിക്കുകയും ഫസൗഫ യദ്ഉ സുബൂറ, അവൻ നാശമേ എന്ന് നിലവിളിക്കുകയും ആളിക്കത്തുന്ന നരകിൽ നരകത്തിൽ അവൻ കടന്നെരിയുകയും ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ ഒരു സാക്ഷിൻ്റെയും ഒരു രേഖൻ്റെ സഹായവും ഒരു ആധാരത്തിൻ്റെ കോപ്പിയും അവിടെ വേണ്ടി വരില്ല എന്നാണ് പറഞ്ഞത്. എല്ലാ കാര്യങ്ങളും സൂക്ഷ്മമായി അറിയുന്നവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. മഹാനായ അദീബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, നിങ്ങളിൽ ഒരാളുമില്ല അള്ളാഹു അവനോട് സംസാരിക്കാത്ത ഒരാളും ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. അവനും അള്ളാഹുവിനും ഇടയിലൊരു പരിഭാഷകനുണ്ടാവില്ല. അതുപോലെ തന്നെ വലതുഭാഗത്തേക്ക് നോക്കും, താൻ മുമ്പ് ചെയ്തതല്ലാതെ അയാളവിടെ യാതൊന്നും കാണൂല. തൻ്റെ ഇടതുഭാഗത്തേക്ക് നോക്കും, അപ്പോഴും താൻ മുൻകൂട്ടി ചെയ്തതല്ലാതെ അവിടെ ഒന്നും വേറൊന്നും കാണൂല. അപ്പോൾ അയാൾ തൻ്റെ മുന്നിലേക്ക് നോക്കും, മുന്നിൽ നരകമല്ലാതെ യാതൊന്നും കാണൂല. അതുകൊണ്ട് തന്നെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫത്തഖുന്നാറ വലൗ ബിശിഖ്ഖി തംറത്തിൻ, ഒരു കാരക്കൻ്റെ കീറ് കൊടുത്തിട്ടെങ്കിലും ദാനം ചെയ്തിട്ടെങ്കിലും നരകത്തെ നിങ്ങൾ സൂക്ഷിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല വലത് കൈയിൽ രേഖ ലഭിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇടത് കൈയിൽ രേഖ ലഭിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നിന്നും നമ്മളെ അള്ളാഹു കാത്തുരക്ഷിക്കുകയും ചെയ്യുമാറാകട്ടെ. നമ്മുടെ ഈ അനുഗ്രഹീതമായ സദസ്സിൽ വെച്ചുള്ള പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. യൗമ നദ്ഉ കുല്ല ഉനാസിൻ ബിഇമാമിഹിം, നാം വിളിക്കുന്ന ദിവസം കുല്ല ഉനാസിൻ ബിഇമാമിഹിം, അവരുടെ നേതാക്കന്മാരോടൊത്ത് എല്ലാ ജനങ്ങളെയും വിളിക്കുന്ന ദിവസം. ഫമൻ ഊതിയ കിതാബഹു ബിയമീനിഹി, അവൻ്റെ വലത് കൈയിൽ അവന് രേഖ നൽകപ്പെടുന്ന സന്ദർഭം. ഫൗലായിക യഖ്റഊന കിതാബഹും ഫൗലായിക യഖ്റഊന കിതാബഹും, അവരുടെ ഗ്രന്ഥം അവർ വായിക്കപ്പെടുന്നവരാണ്. ലാ യുദ്ലമൂന ഫതീല, ഒരു തരിമ്പും അവരുടെ അല്ലാഹു അനീതി ചെയ്യുകയില്ല. ഫലാ അൻസാബ ബൈനഹും യൗമൈദിൻ വലാ യതസാഅലൂൻ, ഒരു കുടുംബ ബന്ധവും അവർക്ക് ഒന്നും തന്നെ ബന്ധുക്കളൊന്നും ഉണ്ടാവുകയില്ല. വലാ യതസാഅലൂൻ, അവർ ആരെക്കുറിച്ചും അന്വേഷിക്കുകയുമില്ല ആ ദിവസം എന്നാണ് പറഞ്ഞത്. അമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനിഹി ഫയഖൂലു ഹാഉം ഹാ ഉമുഖ്റഉ കിതാബിയ, ഇതാ എൻ്റെ ഗ്രന്ഥം വായിച്ചു നോക്കൂ എന്നവർ പറയും. ഇഖ്റഅ കിതാബക കഫാ ബിനഫ്സിക അൽയൗം അലൈക ഹസീബ വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. എല്ലാം വ്യക്തമായ രേഖയിൽ എഴുതപ്പെട്ട് ഒന്നും തന്നെ വിട്ടുകളയാതെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടാവും. അള്ളാഹു വലങ്കൈയിൽ രേഖ കിട്ടുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മളെ മരിച്ചുപോയ ആളുകൾക്ക്, നമ്മുടെ മാതാപിതാക്കളെയും കുടുംബത്തെയും നല്ലവരായ ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.